ബീഹാർ ഇലക്ഷനാണ് ഏറ്റവും ചൂടേറിയ ചർച്ചാ വിഷയം. വോട്ടധികാർ യാത്ര രാഹുൽ ഗാന്ധി നടത്തുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാർ ഇലക്ഷൻ കേന്ദ്ര സർക്കാരിൻ്റെ നിലനിൽപ്പിനെ സ്വാധീനിക്കാനിടയുണ്ട് എന്നുള്ള ചർച്ചയാണ് പ്രധാനമായിട്ടും വരുന്നത്. നിതീഷ് കുമാറിൻ്റെ ഭാവി അവിടെ നിർണ്ണയിക്കപ്പെടും, ബീഹാറിൻ്റെ രാഷ്ട്രീയം കേന്ദ്ര കേന്ദ്ര സർക്കാരിനെ സ്വാധീനിക്കും, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ടധികാർ യാത്ര രാഹുൽ ഗാന്ധി നടത്തുമ്പോൾ രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ജനാധിപത്യ വ്യവസ്ഥ അട്ടിമറിക്കപ്പെടുമോ എന്നുള്ളതിൻ്റെ ഒരു ചോദ്യമാണ്. പക്ഷേ നിശിതമായ വിമർശനം ബി ജെ പി കൊണ്ടുവരുന്നു അതിനെതിരെ. അങ്ങനെ അല്ല കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ വിശദീകരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് എന്താണ് ശരിക്കും സംഭവിച്ചത്? നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൃത്യമായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിനെ അനലൈസ് ചെയ്യാൻ കഴിയുന്നില്ലേ എന്നൊരു ചോദ്യം അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇതെല്ലാവരും പരിശോധിക്കാൻ കിട്ടുന്ന ഒരു പൊതു സാധനമാണല്ലോ. ഇപ്പോൾ ഈ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ നടക്കുന്നു. ഓഗസ്റ്റ് ഏഴാം തീയതി വരെ എൻ്റെ വാർഡിലുള്ള വോട്ടർ പട്ടിക എനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ആക്സസ് ചെയ്ത് എൻ്റെ പേരതിലുണ്ടോ എന്ന് എനിക്ക് ഉറപ്പുവരുത്താൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് ശരിക്കും സംഭവിച്ചതെന്നൊരു ഒരു വലിയ പ്രശ്നമുണ്ട്. പക്ഷേ ഇവിടെ ചർച്ചയാകുന്നത് ബീഹാർ ഇലക്ഷനിലാണ് ഇത് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബുള്ളറ്റ് എടുത്ത് രാഹുൽ ഗാന്ധി ഇറങ്ങുന്നതും. എങ്ങനെ സാറിന് എങ്ങനെ വിലയിരുത്താൻ കഴിയുന്നുണ്ട്? ഈ ഇലക്ഷൻ എങ്ങനെ സ്വാധീനിക്കും?
ബീഹാർ രാഷ്ട്രീയത്തിൻ്റെ ഇത് കാണുമ്പോൾ ശരിക്ക് ഈ ചരിത്രം ആവർത്തിക്കുകയാണോ എന്നൊരു സംശയം വരും. കാരണം എഴുപത്തി അഞ്ചിന് മുമ്പ് ഇതേ രീതിയിൽ തന്നെ ഇന്ത്യൻ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നൊരു കാലഘട്ടം ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലുണ്ടായ ആ കാലഘട്ടത്തിനെ എതിർത്തുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ ജെ പി ഒരു ജെ പി മൂവ്മെൻറ്റ് തുടങ്ങുന്നത് ബീഹാറിൽ നിന്നാണ്. ആ മൂവ്മെൻറ്റാണ് അടിയന്തരാവസ്ഥയിലേക്ക് നയിക്കുന്നതും തുടർന്ന് അടിയന്തരാവസ്ഥയെടുത്ത് അറബിക്കടലിൽ നിന്ന് പറയണം കളയുന്നതും വീണ്ടും ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഈ പറയുന്ന ജനതാ പാർട്ടി രൂപീകരണവും അത് കഴിഞ്ഞ് ജനതാ പാർട്ടി അധികാരത്തിൽ വരുന്നതും ഒക്കെ എഴുപത്തേഴിലാണ്. എന്ന് പറഞ്ഞാൽ ഒരു എഴുപത്തി മൂന്ന് തൊട്ട് എഴുപത്തിയേഴ് വരെയുള്ള ഒരു അഞ്ച് വർഷക്കാലം ഉള്ള ഒരു ഒരു പ്രോസസ്സുണ്ട് ചരിത്രത്തിൻ്റെ. വീണ്ടും അത് ആവർത്തിക്കാൻ പോവുകയാണോ എന്നുള്ളൊരു സംശയം ഈ വിഷയത്തിലും വരുന്നുണ്ട്. കാരണം ഇപ്പോൾ നടക്കുന്ന അന്ന് നടന്ന പ്രഖ്യാപിത അടിയന്തരാവസ്ഥയും ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ കീഴിലുള്ള അപ്രഖ്യാപിത അടിയന്തരാവസ്ഥക്കെതിരായി ശ്രദ്ധക്കുറവ് കൊണ്ടാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ നിങ്ങൾ പറഞ്ഞ രീതിയിൽ തന്നെ ബൂത്ത് ലെവലിൽ ഇത് തുടക്കത്തിൽ തന്നെ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം സംഘടനാശേഷിയുള്ള പ്രസ്ഥാനങ്ങൾ ചെയ്യേണ്ടിയിരുന്നതാണ്. അവിടെ യഥാർത്ഥത്തിൽ സംഘടനാപരമായി ഏറ്റവും ശേഷിയുള്ള സംഘടന എന്ന് പറയുന്ന ആർ ജെ ഡി ആയിരുന്നു, ലാലു പ്രസാദിൻ്റെ നേതൃത്വത്തിലുള്ള. കാരണം ഏറ്റവും കൂടുതൽ എം എൽ എമാരുള്ള, എൺപത്തഞ്ചോളം എം എൽ എമാരുള്ള ഒരു സംഘടനാ സംവിധാനമുള്ളത് അവർക്കാണ്. ബി ജെ പിയെക്കാളും ജെ ഡി യുവിനേക്കാളും കോൺഗ്രസിനേക്കാളും സംഘടനാ സംവിധാനം അവർക്കാണുള്ളത്. അവർക്കും കോൺഗ്രസിനും കൂടി കൂടിയിട്ട് പോലും ഇത്രയേറെ മാറ്റങ്ങളുണ്ടായത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് ഇപ്പോൾ പരാതിപ്പെടുന്നത് കൊണ്ട് കുഴപ്പമുണ്ടായതിനേക്കാൾ കൂടുതൽ അന്ന് കണ്ടെത്തേണ്ടതായിരുന്നു. അത് നടന്നില്ല.
സാർ, അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് വോട്ടർ പട്ടിക വരുന്നത് കുറച്ചുകൂടെ ഇതിൻ്റെ ഒരു ക്ലാരിറ്റി വരുത്തില്ലേ?
അതിനേക്കാൾ ഉപരിയായിട്ട് ഇത് ഈ ബീഹാർ എന്ന് പറയുന്നത് ഇപ്പോൾ കേരളം പോലെയല്ലോ, കേരളത്തിലെ പോലെയുള്ളൊരു ഈ കണ്ടെത്താൻ കഴിയാത്ത ബുദ്ധിമുട്ട്. ഇത് ഗ്രാമങ്ങളിൽ പരസ്പരം ഈ വർഷങ്ങളോളമായി ജീവിക്കുന്ന ആളുകൾ അവിടെ ഒരു പുതിയ ആളുകൾ വന്നെത്തിയാൽ ഇപ്പോൾ ഈ ടൗൺഷിപ്പ് ഏരിയയിൽ പാറ്റ്ന ടൗണിൽ വേണമെങ്കിൽ സംഭവിക്കാം, മറ്റു പ്രദേശങ്ങളിൽ സംഭവിക്കാൻ പാടില്ലല്ലോ. വോട്ടർമാരെ വർഷങ്ങളായി അറിയുന്ന ആളുകളും പരസ്പരം ചെയ്യുന്ന ആളുകളും, ഇപ്പോൾ ഞങ്ങളൊക്കെ താമസിക്കുന്ന ഗ്രാമപ്രദേശങ്ങളിൽ ഒരാൾ, ഇപ്പോൾ ഞാൻ എയർപോർട്ടിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളാണ്, അവിടെ പുതിയൊരാൾ വന്ന് താമസിക്കുന്നുണ്ടെങ്കിൽ പോലും അപ്പം അറിയും, ആ ഇന്ന ചേട്ടൻ്റെ ഇന്ന അഡ്രസ്സിലുള്ള സ്ഥലത്തൊരാൾ പുതിയത് വന്നിട്ടുണ്ടല്ലോ, അതാരാണ് എന്ന് പിറ്റേ ദിവസം ചായക്കടയിൽ ചർച്ച വരും എന്ന് പറയുന്ന രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു പോകുന്നൊരു വിഷയമാണ്.
അതെ
അപ്പോൾ യഥാർത്ഥത്തിൽ അത് അവിടെ ഒരു സംഘടനാ പോരായ്മ ഉണ്ട്. പക്ഷെ അത് രാജ്യം ഭരിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനത്തിൽ രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷി അതിൻ്റെ ഭാഗമായി കൊള്ള നടത്താനും പാടില്ല. ഇത് രണ്ടും ജനാധിപത്യത്തിന് ചേർന്നൊരു സംഗതിയല്ല. ജനാധിപത്യത്തിൻ്റെ വാച്ച് ഡോഗ്സ് എന്ന് പറയുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ കൃത്യമായി ജനാധിപത്യം നല്ല രീതിയിൽ പോകുന്നുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ബാധ്യതയുണ്ട്. ആ ബാധ്യതയിൽ കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ ഭരണവർഗം അതനുസരിച്ച് ചൂഷണം ചെയ്യാനും പാടില്ല. അപ്പോൾ അത് സംഭവിക്കുമ്പോൾ ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഇന്നിപ്പോൾ ഇന്ത്യയിൽ സംഭവിക്കുന്ന ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കോടതിയായാലും ഇലക്ഷൻ കമ്മീഷനായാലും ഇതൊക്കെ സംശയത്തിൻ്റെ മുൾമുനയിലേക്ക് എത്തിക്കുന്നു. സംശയത്തിൻ്റെ മുൾമുനയിലേക്ക് വരാൻ പാടില്ലാത്തതാണ്. സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറഞ്ഞ രീതിയിൽ ഇത്തരത്തിലുള്ള ഭരണഘടനാ സംവിധാനങ്ങൾ ഒരു കാരണവശാലും സംശയത്തിൻ്റെ നിഴലിൽ വരാൻ പാടില്ല. അത് വന്നപ്പോഴാണ് ഈ പറയുന്ന വോട്ട് അധികാരം എന്ന് പറയുന്ന ഒരു വിഷയം ഉടലെടുക്കുന്നത്. ആ ഉടലെടുക്കുമ്പോൾ പോലും ഇപ്പോഴും അവിടെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസ് അല്ല മുന്നിൽ നിന്ന് നയിക്കുന്നത്. ആ പട നയിക്കുന്ന തേജസ്വിയുടെ നേതൃത്വത്തിലുള്ള ഈ പറയുന്ന രാഷ്ട്രീയ ജനതാദളാണ്. ഈ കോൺഗ്രസിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഇപ്പോഴും പരിമിതമാണ്. മുഖ്യ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് രാഷ്ട്രീയ ജനതാദളും ജെ ഡി യുവും ബി ജെ പിയുമാണ് സംസ്ഥാനത്ത് പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ മൂന്നെണ്ണം. നാലാം സ്ഥാനത്താണ് കോൺഗ്രസ് വരുന്നത്. കോൺഗ്രസിന് കഴിഞ്ഞ തവണ കിട്ടിയത് പതിനഞ്ചിൽ താഴെയുള്ള സീറ്റൊക്കെയാണ്. അപ്പോൾ കോൺഗ്രസ്സിന് ഒരു കിട്ടിയ അവസരം പോലും എൻ്റെ ബീഹാർ ഇലക്ഷനെ പറ്റി കാണുന്ന കാഴ്ചപ്പാടിൽ കോൺഗ്രസ്സിന് അവിടെ കിട്ടിയ അവസരം പോലും രാഹുൽ ഗാന്ധി പ്രോപ്പറായി അത് വിനിയോഗിക്കപ്പെടുന്നില്ല. കാരണം അത് ബി ജെ പിക്കെതിരായിട്ട് വേണ്ട രീതിയിൽ ഫോക്കസ് ചെയ്യാൻ നടത്തുന്ന ശ്രമം കുറവാണ്. മറിച്ച് ബി ജെ പിക്ക് പലപ്പോഴും വടി കൊടുത്ത് അടി വാങ്ങിക്കുന്ന സ്ഥിതിയാണ് രാഹുലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അത് മാറണം. അത് മാറി നേരത്തെ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ ഒരു ജെ പി ജെ പി ആയിട്ടൊന്നും കമ്പയർ ചെയ്യാൻ കഴിയില്ല അവരെങ്കിൽ പോലും അത് വേറെ വലിയൊരു വലിയ വ്യത്യാസമാണ്. പക്ഷേ ഇന്നിപ്പോൾ അവിടെ ലല്ലു ഉണ്ട്. ലല്ലുവിൻ്റെ ദിഷണശാലിയായിരുന്നു.
ജെ പി ഒരു ദിഷാശാലിയായിരുന്നു.
ഇതൊന്നും ഉള്ള ആളുകളല്ല ഇപ്പോൾ ഇത് ചെയ്യുന്നത് പോലും.
ആ അല്ല.
പക്ഷേ അവിടെ ആകെ അതിനകത്തൊരു ദിഷണശാലിയായിട്ടുള്ളതും നിലപാടുകളുടെ ഒരു രാഷ്ട്രീയം ഉണ്ടായിട്ടുള്ളതും ലാലു പ്രസാദ് യാദവിനാണ്. ഈ അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നതാണ് നിതീഷ്. നിതീഷ് പക്ഷേ ഈ ഭരണത്തിൻ്റെ സുഖലോലുപതയിൽ മെനഞ്ഞ് ഓരോ പ്രാവശ്യവും കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഭരണത്തിൻ്റെ സുഖം തേടിപ്പോയി എന്ന് പറഞ്ഞാൽ സോഷ്യലിസ്റ്റ് ആശയം മാറിപ്പോയി, അത് അതിൻ്റെ വഴിക്ക് പോയി, അത് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കും. അത് തന്നെയാണ് ഒഡീഷയിൽ സംഭവിച്ചത്. ഒഡീഷയിൽ പട്നായക്കിൻ്റെ ഈ പതനത്തിലേക്ക് ഇന്ന് എത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഈ അവസരം നശിപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ കയ്യിലേക്ക് പതുക്കെ പതുക്കെ പോകുന്നു. ഒഡീഷ ഇന്ന് ബി ജെ പിയുടെ കയ്യിലേക്ക് പോയി. അപ്പോൾ യഥാർത്ഥ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇവിടെ ഒരു വലിയ പ്രതീക്ഷ ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. അതായത് എഴുപത്തിയേഴിൽ എങ്ങനെ ജനതാ സർക്കാർ അധികാരത്തിൽ വന്നോ, ഇത്തവണ ഒരു ജനതാ സർക്കാരിനെ പോലെ തന്നെ ഒരു കോയിലേഷൻ അല്ലെങ്കിൽ ഒരു മുന്നണി, കോൺഗ്രസ് ആർ ജെ ഡി തുടങ്ങിയ മുന്നണിയുടെ ഒരു സംവിധാനത്തിൽ കൂടെ ഒരു രാഷ്ട്രീയം വളർന്നു വരികയും ഇന്ത്യയെ ഒരു വലിയ തരത്തിൽ രക്ഷിക്കാൻ കഴിയുന്ന ഒരു മൂവ്മെൻറ്റിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ട്. അത് നമ്മൾ രാഹുൽ ഗാന്ധിയുടെ ഒരു ശ്രമവും കൂടി ഉണ്ടെങ്കിൽ അതിനെ അഖിലേന്ത്യാ തലത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ അതിൽ ഇപ്പോഴും എനിക്ക് അതിൻ്റെ ഒരു കൂട്ടിച്ചേർത്ത് പറയാനുള്ളൊരു കാര്യം, അന്ന് എഴുപത്തേഴിൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിൽ ജനങ്ങൾ മുഴുവൻ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഇന്നലെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ kerala ത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും അതേ സാഹചര്യം തിരിച്ചും ഉണ്ടാകാട്ടോ. കാരണം വീണ്ടും ഈ പറയുന്ന രീതിയിൽ ഉത്തരേന്ത്യയിൽ ആ രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടായി വരുമ്പോൾ ഇവിടെ ചിലപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോയിന്ന് വരാം. കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം kerala ത്തിൽ ഇത് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം, kerala ത്തിലുള്ള രാഷ്ട്രീയ ജനതാദളിൻ്റെ നേതൃത്വമോ kerala ത്തിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വമോ ബീഹാറിൽ നടക്കുന്ന ആ പടയൊരുക്കത്തിനൊപ്പം kerala ത്തിൽ നടത്തുന്നില്ല, അല്ലെങ്കിൽ അവിടെ പോയി അതോടൊപ്പം പങ്കാളികളാവാനും തയ്യാറാകുന്നില്ല എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.